idukki ജില്ലാ സബ്ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് അണക്കരയിൽ നടന്നു. ജില്ലാ കബഡി അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് സ്പോർട്സ് കൗൺസിൽ അംഗം എസ് സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലാ കബഡി അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അണക്കര ടൊർണാഡോസ് മൈതാനത്ത് സബ് ജൂനിയർ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കബഡി ചാമ്പ്യൻഷിപ്പ് നടന്നത്. മുപ്പത്തിയഞ്ചാമത് ജില്ലാ കബഡി ചാമ്പ്യൻഷിപ്പിനാണ് അണക്കര വേദിയായത്. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള പതിനാലംഗ ടീമിനെ ഈ മത്സരത്തിന് ശേഷമാണ് തിരഞ്ഞെടുക്കുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നിരീക്ഷണത്തിൽ നടന്ന മത്സരത്തിൽ പതിനൊന്നോളം ടീമുകളാണ് പങ്കെടുത്തത്.
രണ്ട് കാറ്റഗറികളിലായി പന്ത്രണ്ടോളം ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ഈ മത്സരത്തിൽ നിന്നാണ് പതിനഞ്ചാം തീയതി മുതൽ കാസർഗോഡ് വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലുള്ള ടീമിനെ ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് അയക്കും. അതിനു മുമ്പ് അതിന് മുന്നോടിയായി പതിനാലംഗ ടീമിനെ തിരഞ്ഞെടുത്ത് ക്യാമ്പ് നടത്തിയാണ് നമ്മൾ സംസ്ഥാനതല മത്സരത്തിന് അയക്കുന്നത്. അതിനുശേഷം സീനിയർ പെൺകുട്ടികളുടെ മത്സരമുണ്ട്. അതിന് ഡേറ്റ് വന്നിട്ടില്ല സംസ്ഥാന മത്സരത്തിനുള്ള. എന്നാലും ഇതിനോടനുബന്ധിച്ച് തന്നെ ആ മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം എസ് സുധീഷ് നിർവഹിച്ചു. സീനിയർ പെൺകുട്ടികളുടെ മത്സരവും ഉച്ചയ്ക്ക് ശേഷം നടന്നു. ജില്ലാ kabaddi association technical committee chairman Kishore P Gopinath, committee അംഗങ്ങളായ പ്രശാന്ത് കുമാർ എസ്, ലിജോ ജോസഫ് എന്നിവർ സംസാരിച്ചു. I P Joseph, Ramesh Kumar, Robin S എന്നിവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്. News bureau, Anakkara.